കൊടും കാടിൻ്റെ വിജനതയിലൂടെ ആനച്ചൂരിൻ്റെ മണമടിച്ച് ഏതു നിമിഷവും കടന്നു വരാവുന്ന ഒരു കാട്ടാനക്കൂട്ടത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് പേടിച്ചരണ്ട് നടത്തുന്ന ഒരു യാത്രയെപ്പറ്റി നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കൂ. അങ്ങനെ നടത്തിയൊരു യാത്രയുടെ വിവരണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് മുന്നിൽ ഞാൻ പങ്കുവയ്ക്കുന്നത്. അച്ചൻകോവിൽ വനത്തിന് നടുവിൽ കൂടി തിരുമലക്കോവിലേക്ക് പോകുന്ന ആ വനപാതയെപ്പറ്റി ആദ്യം എന്നോട് പറഞ്ഞത് എൻ്റെ കൂട്ടുകാരൻ വേണു ആയിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് നടത്താനിരുന്നൊരു യാത്രയായിരുന്നു. പക്ഷേ അവന് ജോലിയുടെ തിരക്കുകൾ കാരണം ഐവറി കോസ്റ്റിലേക്ക് പോകേണ്ടി വന്നതിനാൽ പിന്നെ യാത്ര ഞാനും എൻ്റെ ഫാമിലിയും മാത്രമായി ചുരുക്കേണ്ടി വന്നു. കാട്ടിനുള്ളിൽ കൂടി പോകുന്ന ആറിൻ്റെ ഈ ഭാഗം വേനൽക്കാലത്ത് മൃഗങ്ങളൊക്കെ വെള്ളം കുടിക്കാൻ പറ്റുന്നൊരു സ്പോട്ടാണ്. ഇവിടെ നിർത്തി കുറച്ചു നേരം വിശ്രമിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഞങ്ങളെ യാത്ര തുടർന്നത്. തിരുമലക്കോവിൽ പണ്ടുപോലെ ആൾക്കാരൊക്കെ പോകുന്ന ഒരു സ്ഥലമാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ പ്രശസ്തി ആർജിച്ചത് അല്ലു അർജുൻ്റെ പുഷ്പ എന്നുള്ള സിനിമ റിലീസ് ചെയ്തതോടുകൂടിയാണ്. അതിനകത്തെ കണ്ണിൽ കർപ്പൂരദീപം എന്ന പാട്ടിൻ്റെ ഏതാനും കുറച്ച് സീക്വൻസുകൾ അവിടെ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തത്. അതിൽ ആ ഒരു അല്ലു അർജുൻ്റെ തലചരിച്ചിട്ടുള്ള ഒരു നടത്തവും ഒക്കെ ആയിട്ട് ചേർന്ന സംഭവം ഭയങ്കരമായിട്ട് വൈറലായി തീർന്നു. അപ്പോൾ അതിന് ശേഷം അവിടെ ഭയങ്കര ആൾക്കാരുടെ കുത്തൊഴുക്കാണ് അങ്ങോട്ട് ക്ഷേത്രത്തിലേക്ക്. യാത്രക്കിടയിൽ പെട്ടെന്നാണ് ഒരു വിളിക്കപ്പെടാതെ ഒരു അതിഥി എത്തിച്ചേർന്നത്. ആരാണെന്ന് അറിയത്തില്ല, ചേരയാണോ പാമ്പാണോന്ന് അറിയത്തില്ല. എന്നാലും പോകുന്നവരെ കാക്കാം. കാരണം കാട് നമ്മുടേതല്ലല്ലോ, അവരുടേതാണ്. അവരുടെ സുരക്ഷയാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അതേ ഇവിടെ ഒരു സ്പോട്ടിലെത്തിയാൽ നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയുണ്ട്. മറ്റൊന്നുമല്ല, കുറേയേറെ മയിലുകൾ ഇങ്ങനെ അവിടെ ചുറ്റും കൂട്ടം കൂടി അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതും തീറ്റ തേടി നടക്കുന്നതായിട്ടുള്ള ഒരു കാഴ്ചയാണ് കണ്ടത്. കുറേ മയിലുകളുണ്ടായിരുന്നു, ഏഴെട്ട് മയിലുകളുണ്ടായിരുന്നു അവിടെ. ഇങ്ങനെ വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു അത്. ഇവിടെ നമ്മളെ വണ്ടി ഇപ്പോൾ അച്ചൻകോവിൽ ഫോറസ്റ്റ് ഡിപ്പോയെ സമീപിക്കുകയാണ്. ഇവിടെ നിന്ന് രണ്ട് വശവും മരത്തടിയിൽ വെട്ടിയിട്ടിരിക്കുന്നത് കാണാം. അവിടെ മറ്റേ ഫോറസ്റ്റിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ അവിടെ എവിടെയായിട്ട് കാണുന്ന കാണാമായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ദൂരം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് അച്ചൻകോവിൽ ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലാണ് ഫസ്റ്റ് പോയിന്റിൽ ഇറങ്ങേണ്ടത്. ഇതാ എത്തിക്കഴിഞ്ഞു. ഇവിടെ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഇവിടെ കുറച്ച് നേരം നമ്മുടെ ക്ഷേത്രത്തിൽ കയറി തൊഴുതിട്ട് അടുത്തായിട്ടാണ് നമുക്ക് പിന്നെ അവിടേക്ക് പോകേണ്ടത്, എവിടെ തിരുവല്ല ക്ഷേത്രത്തിലേക്ക്.
വളരെ പഴക്കമുള്ള വളരെ പുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ഇത്, അച്ചൻകോവിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് അയ്യപ്പ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഒന്ന് ആര്യങ്കാവ്, അച്ചൻകോവിൽ, ശബരിമല, കുളത്തൂപ്പുഴ. ഇതാണ് ആ നാല് ക്ഷേത്രങ്ങൾ. അമ്പലത്തിൻ്റെ പുറകിലൊരു ചെറിയൊരു കാവുണ്ട്. ആ ഒരു കാവിൽ അവിടുത്തെ കുറേ വേസ്റ്റും അമ്പലത്തിൽ നിന്നും കളഞ്ഞ വേസ്റ്റൊക്കെ ഉണ്ട്. അതൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് ഒരു കാട്ടുപന്നി വരുന്ന ആ ഒരു രംഗമാണ് നമ്മളവിടെ കാണുന്നത്. അപ്പം മുക്രയിടുന്ന സൗണ്ട് കേട്ടിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് ചെന്നത്. അപ്പം നമ്മൾ കാണുന്ന കാഴ്ച ഇതാണ്. ആശാൻ അവിടെ പതുക്കെ നിന്ന് ഈ അമ്പലത്തിൽ നിന്നിട്ട പഴത്തിൻ്റെയും മറ്റു വേസ്റ്റുകളൊക്കെ തിന്നുകയാണ്. ഞങ്ങൾ ശല്യപ്പെടുത്താനൊന്നും പോയില്ല. കുറച്ചു നേരം ആ കാഴ്ചകളെ കണ്ടിങ്ങനെ നിന്നു. അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വീണ്ടും കാടിന് നടുവിലൂടെയുള്ള യാത്ര തുടരുകയാണ്. ശരിക്കും ഒരു കാര്യം പറയാലോ, ശരിക്കും നമ്മളെ ഭീതിജനകമായിട്ടുള്ള ഒരു യാത്ര എന്ന് യാത്രയുടെ അടുത്ത ഘട്ടം എന്ന് വെച്ചാൽ ശരിക്കും ഇവിടെയാണ് നമ്മൾ ശരിക്കും ഫീൽ ചെയ്തത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും കുറേ ദൂരത്തോളം വിജനമായ റോഡ് തന്നെയാണ്, വേറെ വാഹനങ്ങൾ കാണാനില്ല. മാത്രമല്ല ഈ കാട്ടിൽ നിന്നും ഉള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ചീവീടുകളുടെയൊക്കെയുള്ള അതിഭീകരമായിട്ടുള്ള ശബ്ദവും പിന്നെ കാട്ടിൽ മരച്ചില്ലകളും മറ്റും ഒടിയുന്നതിൻ്റെ ശബ്ദങ്ങളും പലയിടത്തും നല്ല ഫ്രഷ് ആയിട്ടുള്ള ആനപ്പിണ്ടം കിടക്കുന്നത് നമുക്ക് കാണാമായിരുന്നു പലയിടത്തും. ഒടുവിൽ ചെക്ക് പോസ്റ്റ് എത്തി. അങ്ങനെ ഞങ്ങൾ വനത്തിൽ നിന്ന് പുറത്തു കടന്നു. വണ്ടി അങ്ങനെ തിരുമലക്കോവിലോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇടത്തോട്ടൊരു ചെറിയ റോഡ് കിടക്കുന്നത് കണ്ടു. അങ്ങനെ ഞങ്ങളെ വണ്ടി അങ്ങോട്ട് തിരിച്ചു. വണ്ടി അങ്ങോട്ട് തിരിച്ചപ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. വലിയ മലനിരകൾ, ദൂരെ വലിയ മലനിരകളും രണ്ട് സൈഡിലോട്ട് വളർന്നിരിക്കുന്ന തെങ്ങുകളും പിന്നെ നെൽപ്പാടങ്ങളും ഒക്കെ. ഈ നെൽപ്പാടങ്ങളുടെ നടുവിലൂടെയുള്ള യാത്ര വളരെ മനോഹരമായിട്ടുള്ള യാത്രയായിരുന്നു. ആ ദൂരെ എവിടെ നിന്ന് ഇളയരാജയുടെ നാടൻ പാട്ടിൻ്റെ ശീലുകൾ കേൾക്കുന്ന പോലെ എനിക്ക് തോന്നി. വയലിൽ നിന്നും വരുന്ന നല്ല തണുത്ത കാറ്റൊക്കെ നമ്മളെ തഴുകി തലോടി ഇങ്ങനെ കടന്നു പോകും. ആ തണുത്ത കാറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ പോകാൻ പ്രത്യേക ഒരു വൈബാണ്. വണ്ടി ഇങ്ങനെ ആ വയലിൻ്റെ നടുവിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഞാൻ ആ മനോഹരമായിട്ടുള്ള ദൃശ്യം കണ്ടു. മനോഹരമായിട്ടുള്ള ദൃശ്യം. ദൂരെ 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 നമുക്ക് നിങ്ങൾക്കും കാണാൻ പറ്റും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ദൂരെ ഒരു വലിയ പാറ ഉയർന്നു നിൽക്കുന്നതായിട്ടും ആ പാറയുടെ മുകളിലുള്ള ആ ഒരു ലൈറ്റിൻ്റെ അറേഞ്ച്മെൻറ്റും കാണാം. അത് മറ്റൊന്നുമല്ല, അത് തന്നെയാണ് തിരുമലക്കോവിൽ. ആ ഒരു പാറ അതിൻ്റെ കണ്ടില്ലേ, അതിൻ്റെ മുകളിലേക്കാണ് നമുക്ക് പോകാനുള്ളത്.
നമ്മളിപ്പോൾ തിരുമലക്കാവിൻ്റെ ഏകദേശം അടിവാരത്ത് എത്തിയിരിക്കുകയാണ്. ദൂരെ ഇപ്പം കുറച്ചുകൂടി കാഴ്ചകൾ വ്യക്തമായി കാണാം. ദൂരെ മുകളിൽ കാണുന്ന ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഇപ്പം കുറച്ചുകൂടി ക്ലിയർ ആയി തുടങ്ങി. അപ്പോൾ അടിവാരത്തോടി ഫോട്ടോഗ്രാഫി വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് ഇങ്ങനെ പോവുകയാണ് സാധാരണത്തിൽ. ഇത് എൻട്രിയാണ്. എൻട്രിയുടെ അവിടെ നമുക്ക് എന്തോ ഒരു ചെറിയൊരു ഫീസ്, ചെറിയൊരു ഫീസേ ഉള്ളൂ, എനിക്കൊന്ന് പത്തിരുപത് രൂപ കണ്ടാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വണ്ടി ഓടിച്ച് ഈ മലയെ ചുറ്റി പോകുന്ന റോഡുണ്ട്, ചുറ്റി പോകുന്ന റോഡ് വഴി വണ്ടി ഓടിച്ച് പോകാം. ഇതല്ലാതെ ഈ റോഡ് ഉപയോഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത് താഴെ നിന്ന് ഏറ്റവും മുകളിൽ വരെ എത്ര സ്റ്റെപ്പാണെന്ന് തോന്നുന്നു, പത്തായിരത്തിനോളം സ്റ്റെപ്പുണ്ട്. ചുറ്റി അതുവഴി നടന്ന് കയറാവുന്നതാണ്. മുകളിൽ എത്തിയതിന് ശേഷം നമുക്ക് ചുറ്റും കാണുന്ന കാഴ്ച, ദൂരെയുള്ള ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സും ദൂരെയുള്ള തമിഴ്നാടൻ ഗ്രാമങ്ങളിലുള്ള ആ ലൈറ്റും ഒക്കെയുള്ള ഉള്ള മനോഹരമാണ്, നല്ല രസമാണ് കാണാനായിട്ട്. തീർച്ചയായും വൈകുന്നേരം എത്തിക്കഴിഞ്ഞാൽ നല്ലൊരു ആംബിയൻസ് ആയിരിക്കും, നല്ലൊരു വൈബായിരിക്കും ഇത്. ചുറ്റും ഭയങ്കര ആകാശം മുട്ട ഉയർന്നിരിക്കുന്ന മലനിരകളാണ്, അതിൻ്റെ നടുവിലാണ് ഈ ഒരു അമ്പലം. കണ്ടില്ലേ? നമ്മൾ ഇനി അമ്പലത്തിലോട്ട് തൊഴാൻ വേണ്ടി പോവുകയാണ്. അമ്പലത്തിനകത്തായിട്ട് ക്യാമറയ്ക്ക് എൻട്രി ഇല്ല. സോ നമ്മൾ വീഡിയോ ഇന്നത്തോടുകൂടി ഇവിടെ ഈ ഒരു ദൃശ്യത്തോടുകൂടി അവസാനിക്കുകയാണ്. ഇതുവരെ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി.